Hi friends, welcome to AGEES TASTE. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു മീൻ ഉണക്കുന്നതിൻ്റെ ഒരു റെസിപ്പി അല്ല, ഒരു മെത്തേഡുമായിട്ടാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മൾ ആദ്യം മത്തി ഉണക്കിയായിരുന്നു ഒരു പ്രാവശ്യം. ആ മെത്തേഡിലല്ല, ഇത് വേറൊരു മെത്തേഡിലാണ് ഉണക്കിയെടുത്തിരിക്കുന്നത് കേട്ടോ. വേറൊന്നുമല്ല, അന്ന് നമ്മളൊരു പാത്രത്തിൽ വെച്ച് അടച്ചു വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് വെള്ളം മാറ്റി കൊടുത്തു, അങ്ങനെയാണ് ഉണക്കിയത്. പക്ഷേ ഇത് ഇവിടെ ഒരു ഊട്ട പാത്രത്തിൽ, ദ്വാരമുള്ള പാത്രത്തിൽ ഉപ്പും മീനും ഇട്ട് നിരത്തിയിട്ട് വെച്ചിട്ട് നമുക്കിപ്പോൾ എടുത്ത് ഊറ്റി കളയാനായിട്ട് എളുപ്പമാണ്. ആ രീതിയിലാണ് ഇത് ഉണക്കിയെടുത്തിരിക്കുന്നത് കേട്ടോ. എനിക്ക് തോന്നി കുറച്ചും കൂടെ ബെറ്റർ ഇതാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പം എല്ലാവരും ഇത് കണ്ടു നോക്കുക, ഇഷ്ടപ്പെടുന്നെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഓക്കെ, നമുക്ക് ഇനി ബാക്കി ഇതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. നമ്മളിവിടെ ഉണക്കാനെടുത്തിരിക്കുന്നത് ഉലുവാച്ചി അഥവാ ഉലുവ മീനെന്ന് പറയും കേട്ടോ. അതാണ് എടുത്തിരിക്കുന്നത്. ഇത്ര 8 മീനുണ്ട് കേട്ടോ. ഇച്ചിരി ഫ്ലഷി ആയിട്ടുള്ള മീനാണിത്. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്കൊന്ന് നല്ലതുപോലെ വൃത്തിയാക്കി ഇതിനെ രണ്ടായിട്ടൊന്ന് പിളർന്നൊക്കെ എടുക്കണം, എന്നാലേ നമുക്ക് പെട്ടെന്ന് ഇത് ഉണങ്ങി കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് വൃത്തിയാക്കി എടുക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. നമ്മുടെ മീനെല്ലാം ഇവിടെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നെടുകയെന്ന് പിളർന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒന്ന് പിളർന്ന് വെച്ചിട്ടുണ്ട്. എല്ലാ മീനും അങ്ങനെ പിളർന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. മാംസമുള്ള മീനായതുകൊണ്ടേ പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നത് ഇന്നൊരു ഊട്ടപ്പാത്രത്തിലാണ് കേട്ടോ. ഇതിനായിട്ട് ഞാൻ ഒരു വലിയ ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇങ്ങനെ ദ്വാരമുള്ളൊരു പാത്രം വയ്ക്കുകയാണ് കേട്ടോ. വെച്ചിട്ട് ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മത്തി ഉണക്കിയപ്പോഴേ ഉപ്പ് ഇച്ചിരി കൂടുതലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇപ്രാവശ്യം ഇച്ചിരി കുറച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം മത്തി ഉണക്കിയപ്പം അല്പം കൂടുതലായിരുന്നു, അതുകൊണ്ടാണ്. നമുക്ക് ഈ മീനിങ്ങനെ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറവാണ് ഇടുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അല്പം ഉപ്പ് തോന്നി മീനിന്. ഞാൻ എൻ്റെ മുകളിലേക്ക് അടുത്ത ലെയർ വെച്ച് കൊടുക്കാം. ഇനി ഞാൻ തിരിച്ച് വെക്കാം. എൻ്റെ മുകളിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം.
അപ്പോൾ ഇത് എല്ലായിടത്തും പറ്റിയോന്നൊന്ന് നോക്കണം കേട്ടോ. ചില ഭാഗത്തൊക്കെ ഉപ്പില്ലാന്നുണ്ടെങ്കിലേ കെട്ടുപോകാൻ ചാൻസ് ഉണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് അടച്ചു വയ്ക്കാം. അപ്പം ഇങ്ങനെ ചെയ്യുമ്പം ഒരു ഗുണമുള്ളത്, ഇതിൻ്റെ വെള്ളമെല്ലാം ഇതിൻ്റെ അടിയിലിരിക്കുന്ന പാത്രത്തിൽ ഊറി വരും. അപ്പം നമുക്ക് എടുത്ത് മാറ്റാൻ എളുപ്പമാണ്. ഇനി ഒരു 2 ദിവസം കഴിയുമ്പോൾ നമുക്കതൊന്ന് തുറന്ന് നോക്കണം. വെള്ളം ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കട്ടെ. നമ്മുടെ ഉലുവ മീൻ ഉണങ്ങാൻ വെച്ചിരുന്ന 3 ദിവസമായി കേട്ടോ. ഞാൻ 3 ദിവസമായപ്പോൾ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും കണ്ടോ കുറേ ഉണങ്ങിയിട്ടുണ്ടല്ലോ. കണ്ടോ, നല്ല വടി പോലെ ആയിട്ടുണ്ട്. എന്നാലും ഇരിക്കട്ടെ, നല്ലതുപോലെ ഒന്ന് ഉണങ്ങി കിട്ടട്ടെ കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ ഉപ്പൊക്കെ വളരെ കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ താഴെ നോക്കുമ്പോൾ കണ്ടേ ഇത്രയും വെള്ളമുണ്ട്. അപ്പോൾ ഈ വെള്ളം കളഞ്ഞിട്ട് വെക്കാം നമുക്ക് കേട്ടോ. വെള്ളം അങ്ങ് കളയാം. വെള്ളം കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഇതുപോലെ വെച്ചേക്കാം. ഇത് എളുപ്പമാണ്. മറ്റേ നമ്മൾ ആദ്യം മത്തി ഉണക്കിയപ്പോൾ ഇങ്ങനെയല്ല, അത് വേറൊരു മെത്തേഡായിരുന്നു. ഇതിപ്പോൾ വേറൊരു മെത്തേഡാണ് കേട്ടോ. അപ്പം ഇനി എടുത്ത് നമുക്ക് ഇതേപോലെ വെച്ചിരിക്കാം. ഇനി 2 ദിവസം കഴിഞ്ഞ് ഒന്നും കൂടെ നോക്കാം. നമ്മൾ മീൻ ഉണങ്ങാൻ വെച്ചിട്ട് ഒരു 6 ദിവസമായി കേട്ടോ. ഇത് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് തന്നെ. നല്ലൊരു കുറച്ചും കൂടെ ഇത് ഫ്രഷ് ആയിട്ടുള്ള മീനായതുകൊണ്ട് ഇത് കുറച്ചും കൂടെ ആവാനുണ്ട് കേട്ടോ. നല്ല നല്ല വടി പോലെ ആയിട്ടുണ്ട് കണ്ടോ, വടി പോലെ ആയി വന്നിട്ടുണ്ട്. ഇതിൻ്റെ താഴെ വെള്ളം നോക്കാം നമുക്ക്. ലേശം വെള്ളമുണ്ട് കണ്ടോ. ഈ വെള്ളം അങ്ങ് മാറ്റാം. മാറ്റിയിട്ട് വീണ്ടും ഇതുപോലെ വയ്ക്കാം. ഉണക്കമീൻ ഇപ്പോൾ ഒരു 8 ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം. കണ്ടേ, നല്ല ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി ഒരു 2 ദിവസം കൂടെ ഒക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ മെത്തേഡാണ്. നമ്മൾ ആദ്യത്തെ മെത്തേഡാണ് മത്തി ഉണക്കിയത്. ഇത് രണ്ടാമത്തെ മെത്തേഡിലാണ് നമ്മളിത് ഉണക്കിയെടുത്തിരിക്കുന്നത് കേട്ടോ. അതായത് ഈ ഓട്ടപാത്രത്തിനകത്ത് വെച്ച് എടുത്തത്. എനിക്ക് തോന്നുന്നു ആദ്യത്തേനേക്കാളും കുറച്ചും കൂടെ ബെറ്ററാണ് ഇതെന്ന് തോന്നി. ഇതിനകത്ത് ഇപ്പം വെള്ളമൊന്നുമില്ല കേട്ടോ, എല്ലാം വറ്റി. അപ്പോൾ ഇത് നമ്മൾ ഉപ്പും കുറച്ചാണ് ഇട്ടത്. ഇങ്ങനെ ഈ ദ്വാരമുള്ള പാത്രത്തിൽ വെച്ചാണിത് ഉണക്കിയെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഫ്രഷ് ആയിട്ടുള്ള മീനാണ്, ഇച്ചിരി ഫ്രഷുള്ള മീനാണ്. അപ്പം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യും കമൻറ്റ് ചെയ്യും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യും കേട്ടോ. Okay, thank you.